അജിംഷാദ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. എന്താണ് സിൻഡി ഈ സർവകലാശാലയുടെ സ്വയംഭരണ അവകാശത്തെ സംബന്ധിച്ച് പൂർണ്ണ അതോറിറ്റി, പൂർണ്ണമായ ഉത്തരവാദിത്വമുള്ളത് സിൻഡിക്കേറ്റിനാണ്. ആ സിൻഡിക്കേറ്റ് എടുക്കുന്ന, ആ ചർച്ച ചെയ്യുന്ന സിൻഡിക്കേറ്റിനെ വിളിച്ചു ചേർത്ത സിൻഡിക്കേറ്റ് വേണം, സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്ന് വി സിയോട് ആവശ്യപ്പെട്ടാണിന്ന് സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത്. അതിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം നാളെ കോടതിയിലെടുക്കുന്ന നിയമപ്രശ്നമാണ്. ആ കോടതിയിലേക്ക് വരുന്ന നടപടിക്രമങ്ങളിലേക്ക് പോയതെന്താണ്? അത് രജിസ്ട്രാറുടെ സസ്പെൻഷനാണ്. ആ നടപടിയിലേക്ക് പോയ കാര്യങ്ങളടക്കമാണ് ഈ പ്രമേയത്തിൽ സൂചിപ്പിക്കുന്നത്. ആ പ്രമേയം അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ ആ പ്രമേയം അവതരിപ്പിച്ച് ചർച്ചകളിലേക്ക് കടക്കുമ്പോഴാണ് വി സി യോഗം അവസാനിച്ചു എന്ന തരത്തിൽ ഇറങ്ങിപ്പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനകത്ത് നടപടിയെടുത്തയാൾ വി സി ആണ്. ആ വി സിക്കെതിരെയുള്ള നിലപാടാണ് സിൻഡിക്കേറ്റ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ യോഗത്തിനകത്ത് വി സിയുടെ നിലപാട് പ്രസക്തമേ അല്ല. കോടതിയിൽ അവതരിപ്പിക്കേണ്ട, കോടതിയിൽ നിയമപരമായി സിൻഡിക്കേറ്റിൻ്റെ എന്താണ് അഭിപ്രായം എന്ന കാര്യം ചർച്ച ചെയ്ത് തീരുമാനിക്കുകയാണ് ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗത്തിൻ്റെ തീരുമാനം, യോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും. അതിൽ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഭൂരിപക്ഷം പതിനെട്ട് അംഗങ്ങളും ഇക്കാര്യത്തിൽ സസ്പെൻഷൻ നടപടി, രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി പിൻവലിക്കുന്നു. മാത്രമല്ല, ഈ പറഞ്ഞ സെനറ്റ് ഹാളിൽ നടന്ന യോഗവും യോഗവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ സംബന്ധിച്ച് സമഗ്രമായി അന്വേഷിക്കാൻ അന്വേഷണ കമ്മിറ്റിയെ നിയോഗിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളിലും വി സിക്ക് വേറെ അഭിപ്രായമൊന്നും രേഖപ്പെടുത്താനുള്ള അവകാശമില്ല. വി സിക്ക് ചെയ്യാൻ കഴിയുക ഇക്കാര്യത്തിൽ അവരുടെ ഡിസെൻറ്റ്, അവരുടെ വിയോജിപ്പ് രേഖപ്പെടുത്താം. പക്ഷേ യോഗം പിരിച്ചുവിടാനുള്ള അധികാരം വി സിക്കില്ല. അങ്ങനെ യോഗത്തിൽ നിന്ന് വി സി ഇറങ്ങിപ്പോയാലും പ്രോ വി സിയെ വച്ച് യോഗം ചേരാം. പ്രോ വി സി ഇല്ല എങ്കിലാണ് ആ സിൻഡിക്കേറ്റ് യോഗത്തിലെ ഏറ്റവും മുതിർന്ന അംഗത്തെ ചെയർ ചെയ്യിപ്പിച്ചുകൊണ്ട് യോഗം പൂർത്തിയാക്കാം. അത് സർവകലാശാലയുടെ ചട്ടപ്രകാരമാണ് സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. അതിൽ പതിനെട്ട് അംഗങ്ങളാണ് ഭൂരിപക്ഷത്തോടെ നാളെ കോടതിയിൽ അവതരിപ്പിക്കേണ്ട എന്ത് സമീപനമാണ് കേരള സർവകലാശാലയുടെ ഔദ്യോഗിക നിലപാട് എന്താണ് എന്ന കാര്യം അറിയിക്കുക. അത് ആണ് അത് പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് യോഗം അവസാനിച്ചു എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ സിസ തോമസ് പറഞ്ഞത്. കോടതിയിൽ വി സി എന്ന നിലയിൽ തൻ്റെ അഭിപ്രായം കോടതിയെ അറിയിക്കും, പക്ഷേ ഔദ്യോഗിക അഭിപ്രായം സിൻഡിക്കേറ്റിൻ്റെ ആണെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ തന്നെ പ്രഖ്യാപിച്ചു. അതുകൊണ്ട് കോടതി വ്യവഹാരത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഇത് കേരള സർവകലാശാലയുടെ നിയമപ്രകാരം ചട്ടപ്രകാരമുള്ള സ്വയംഭരണാവകാശമുള്ള സിൻഡിക്കേറ്റിൻ്റെ നിയമപരമായിട്ടുള്ള തീരുമാനമായിരിക്കും സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതിയിൽ പറയുക. അതായിരിക്കും കോടതി പരിഗണിക്കുക. മറിച്ച് സിസ തോമസ് വ്യക്തിപരമായി നൽകുന്ന അഭിപ്രായമായിരിക്കുമോ നിയമപരമായിട്ട് നൽകുന്ന റിപ്പോർട്ടായിരിക്കുമോ കോടതി പരിഗണിക്കുക എന്ന കാര്യം നാളെ കോടതി വിഷയം പരിഗണിക്കുമ്പോൾ മാത്രമേ നമുക്ക് വ്യക്തമാകുകയുള്ളൂ. പക്ഷേ വളരെ നാടകീയമായ രംഗങ്ങളാണ് ഇന്ന് കേരള സർവകലാശാല ആസ്ഥാനത്ത് സിൻഡിക്കേറ്റ് യോഗത്തിലുണ്ടായത്. അവസാന നിമിഷം വരെ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്ന വി സി യോഗം പിരിച്ചുവിട്ടു എന്ന് പറയുന്നത് വരെ യോഗത്തിൽ പങ്കെടുത്ത ആ യു ഡി എഫ് അംഗം അതിനുശേഷം ഇറങ്ങി വന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ആ തികച്ചും വിചിത്രമായ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് ഈ ഈ രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടിയെ താൻ അനുകൂലിക്കുന്നില്ല, അതിനുള്ള അവകാശം വി സിക്കില്ല, പക്ഷേ ഇപ്പോൾ ചേരുന്ന യോഗത്തിനൊപ്പമല്ല ആ താങ്ക താൻ എന്ന നിലപാട് സ്വീകരിച്ചാണ് യു ഡി എഫ് അംഗം പോയത്. ബി ജെ പി അംഗങ്ങൾ പറഞ്ഞത് ഇത് ഈ ഔദ്യോഗികമായ യോഗമല്ല എന്ന നിലപാട് സ്വീകരിച്ചു. അതേ നിലപാട് തന്നെ വി സി പുറത്തു വന്ന് പറയുകയും ചെയ്തു. അത് സർവകലാശാല ചട്ടമനുസരിച്ച് അത് പരിശോധിക്കുമെന്നാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറഞ്ഞത്. ഈ ഈ സിൻഡിക്കേറ്റ് യോഗത്തെ തന്നെ അവഹേളിക്കുന്ന സമീപനം പരസ്യമായി വി സിക്ക് എടുക്കാമോ എന്നത് അടുത്തൊരു ചോദ്യമാണ്. നിയമപരമായി കോടതി വ്യവഹാരങ്ങളിൽ സ്വാഭാവികമായും സിൻഡിക്കേറ്റ് അംഗങ്ങൾ, കേരള സർവകലാശാല അംഗങ്ങൾ, സ്റ്റാൻഡിംഗ് കൗൺസിൽ ഇത് കോടതിയിലും ബോധ്യപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അജിംഷാദ്.
തീർച്ചയായും ഇതിന് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാദം ഇപ്പോൾ സിസ തോമസ് ഇറങ്ങി വന്നതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്, അത് ബി ജെ പി അംഗങ്ങൾ രണ്ടംഗങ്ങൾ ഇറങ്ങി വന്ന് പ്രതികരിച്ച അതേ മാതൃകയിലാണ് സിസ തോമസും ഈ താൽക്കാലിക വി സിയുടെ ചുമതലയുള്ള സിസ തോമസും പ്രതികരിച്ചത് എന്നുള്ളത് അതിലെ രാഷ്ട്രീയം. മാത്രമല്ല, ഈ സിൻഡിക്കേറ്റ് യോഗത്തിന്റെ അധ്യക്ഷൻ എന്ന അധ്യക്ഷ എന്ന നിലയിൽ രജിസ്ട്രാ മീൻസ് വി സി പുറത്തു പോയാൽ പിന്നീട് ആ സിൻഡിക്കേറ്റ് യോഗത്തിന് ആ പദവിയില്ല, അത് കേവലം ഒരു പാർട്ടി യോഗം എന്നാണ് ബി ജെ പി നേതാക്കൾ പറഞ്ഞത്. സിസ തോമസ് അതിന് സമാനമായ വാക്കുകളാണ് പ്രതികരിച്ചത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത, ചട്ടം ചാപ്റ്റർ ആറ് പ്രകാരം, സ്റ്റാറ്റ്യൂട്ടിൻ്റെ ചാപ്റ്റർ ആറ് പ്രകാരം ഉള്ള എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച് സിൻഡിക്കേറ്റിൻ്റെ പദവി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ തീരുമാനങ്ങൾ എടുത്തതെന്നാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വിശദീകരിച്ചത്. അതുകൊണ്ട് നിയമസാധുതയില്ല എന്ന സംഘപരിവാർ വാദം നിലനിൽക്കില്ല ഇനി. നൃപൻ.
തീർച്ചയായും രണ്ട് ബി ജെ പി അംഗങ്ങളും സിസ തോമസും പറഞ്ഞത് നിയമപരമായി നിലനിൽക്കുന്ന കാര്യമല്ല. അത് ഈ സ്റ്റാറ്റ്യൂട്ട് ചട്ടം ആറ് പ്രകാരം പറയുന്നത് അത് തന്നെയാണ് സിൻഡിക്കേറ്റ് അംഗമായിട്ടുള്ള ജി മുരളീധരനും പറഞ്ഞത്. സാധാരണ യോഗം വിളിച്ചാൽ വി സി വിളിക്കാതെ യോഗം സിൻഡിക്കേറ്റിന് ചേരാൻ കഴിയില്ല. വി സി യോഗം വിളിച്ചാൽ ആ യോഗം ചെയർ ചെയ്യാൻ ചെയ്യാൻ വി സി ഇല്ല എങ്കിൽ പ്രോ വി സിയെ ചുമതലപ്പെടുത്തും. പ്രോ വി സിയും ഇല്ല എങ്കിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് അംഗങ്ങളിൽ ഏറ്റവും മുതിർന്ന ആളിനെ ചെയർ ചെയ്യിപ്പിച്ചുകൊണ്ട് യോഗം പൂർത്തിയാക്കാം. ആ യോഗത്തിന് നിയമപരമായി സാധുതയുണ്ട് എന്നതാണ്. ആ ചട്ടം അനുസരിച്ചാണ് ഇന്ന് സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത്. ആ യോഗത്തിൽ പ്രമേയം അവതരിക്കുന്നു. പ്രമേയം അവതരിപ്പിക്കുമ്പോൾ വിഷയം ആ സിൻഡിക്കേറ്റ് അംഗമായിട്ടുള്ള ജി മുരളീധരൻ തന്നെ പ്രമേയമായി ഉന്നയിക്കുന്നു. ആ പ്രമേയത്തിൽ തുടർന്നുള്ള ചർച്ചയിലാണ് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത്. ആ ചർച്ച പാടില്ല എന്ന നിലപാട് സിസ തോമസ് എടുക്കുന്നു. അതിനുശേഷം യോഗം പിരിച്ചു പോയി പിരിച്ചുവിട്ടിരിക്കുന്നു. ഈ സസ്പെൻഷൻ നടപടി പിൻവലിക്കണമെന്നും ഒപ്പം തന്നെ പ്രത്യേക കമ്മിറ്റിയെ നിയോഗിക്കണമെന്ന ആവശ്യം പ്രമേയത്തിലുണ്ട്. ആ പ്രമേയത്തിലെ ഭാഗം അംഗീകരിക്കാൻ സിസ തോമസ് തയ്യാറാകുന്നില്ല. തുടർന്ന് ഭൂരിപക്ഷം സിസ തോമസിന്റെ സാന്നിധ്യത്തിൽ തന്നെ സിൻഡിക്കേറ്റ് എടുക്കുമെന്ന് മനസ്സിലായപ്പോഴാണ് സിസ തോമസ് യോഗം പിരിച്ചുവിട്ടു എന്ന നിലപാട് സ്വീകരിച്ച് ബി ജെ പി അംഗങ്ങളും സിസ തോമസും ഒന്നിച്ച് പുറത്തേക്ക് വരുന്നത്. അതിൽ ബി ജെ പി അംഗങ്ങളുടെ നിലപാട് തന്നെ സിസ തോമസ് സ്വീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ സിസ തോമസ് വി സി എന്ന നിലയിൽ പുറത്തു വന്നാൽ പോലും ഈ പറഞ്ഞ സ്റ്റാറ്റ്യൂട്ട് പ്രകാരം സർവകലാശാല ചട്ടങ്ങൾക്കനുസരിച്ച് വേ അനുസരിച്ച് മാത്രമാണ് ഈ സിൻഡിക്കേറ്റ് യോഗം പൂർത്തിയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലെടുക്കുന്ന കാര്യങ്ങൾ കോടതിയിൽ സ്റ്റാൻഡിംഗ് കൗൺസിൽ നൽകുമ്പോൾ അത് കോടതി പരിഗണിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ നാളെ ഈ കോടതി രണ്ട് വിഭാ ഭാഗവും കേൾക്കും. പരാതിക്കാരൻ ആവലാതി ആവലാതിക്കാരനായിട്ടുള്ള അനിൽകുമാർ തൻ്റെ സസ്പെൻഷൻ ചട്ടപ്രകാരമല്ല എന്ന കാര്യമായിരിക്കും കോടതി ബോധ്യപ്പെടുത്തുക.
തീർച്ചയായും നൃപൻ, ഞാൻ തിരിച്ചെത്താം.
ചട്ട